കേരള രാഷ്ട്രീയത്തിൽ ഇനിയും പ്രവർത്തനങ്ങളുടെ മികവുമായിട്ട് മുന്നോട്ട് പോകും എന്നാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
എങ്ങനെയുണ്ട് ആലപ്പുഴയിലെ എങ്ങനെയുണ്ടായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണം? ഇനി ആലപ്പുഴയിൽ തന്നെ ഉണ്ടാവുമോ? എന്താണ്?
ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാനത്തെ ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളുടെയും രാഷ്ട്രീയ രംഗത്തെ ഒരു റോൾ മോഡലായി സുരേഷ് ഗോപി നിൽക്കുകയാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, ഒരു അസംബ്ലിയിൽ തോൽവി സംഭവിച്ചു, പാർലമെന്റിൽ തോൽവി സംഭവിച്ചു തൃശ്ശൂരിൽ. അവിടെ തന്നെ ആ ജനങ്ങളോടൊപ്പം ഇഴുകിച്ചേർന്നുകൊണ്ട് ഞാൻ തൃശ്ശൂർ അങ്ങ് എടുക്കും എന്ന് തീരുമാനമെടുത്തുകൊണ്ട് അദ്ദേഹം കച്ചകെട്ടി പുറപ്പെട്ടപ്പോ തൃശ്ശൂരിലെ ജനങ്ങൾ അദ്ദേഹത്തെ മകനായി, അല്ലെങ്കിൽ അദ്ദേഹത്തെ മുതിർന്ന അവരുടെ ചെറിയ പതിനെട്ട് വയസ്സും പത്തൊമ്പത് വയസ്സുമൊക്കെയുള്ള കുട്ടികൾ അവരുടെ വീടിനകത്തുള്ള അച്ഛന്മാരെ പോലെ തന്നെ ഞങ്ങൾക്ക് കരുതലായിട്ട് ശ്രീമാൻ സുരേഷ് ഗോപി ഉണ്ടാകും എന്നുള്ള തീരുമാനമെടുത്തു എന്നുള്ളത് എല്ലാ ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും നോക്കിക്കാണുകയാണ്. തീർച്ചയായിട്ടും ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് ജനങ്ങളിൽ നിരവധി
അതാണ് ജനങ്ങളിൽ ഒരാളായി ജനങ്ങൾക്കു വേണ്ടി ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധിയാണ് ഭരിക്കുന്നത് എന്ന ഒരു ബോധത്തോടുകൂടി ജനങ്ങൾക്ക് വേണ്ടി പലതും ചെയ്യാൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് സാധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന എല്ലാ ആശംസാ വാചകങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. ഇനിയും സുരേഷ് ഗോപി വെറുതെ അങ്ങ് ജയിച്ചതാണോ? സുരേഷ് ഗോപി വെറുതെ എന്തെങ്കിലും വിടുവായത്തരം പറഞ്ഞിട്ട് പോകുന്നതാണോ? തൃശ്ശൂർ എടുക്കുമെന്ന് പറഞ്ഞു, തൃശ്ശൂർ എടുത്തില്ല, തൃശ്ശൂർ വലിയ പൊക്കമാണ്, മോദിയുടെ താമര വിരിയൂല എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ടുകളൊക്കെ ഉണ്ടായി. ഇനിയും ഒന്നിൽ പിഴച്ചാൽ മൂന്ന് എന്ന രൂപത്തിൽ ഒരിക്കൽ കൂടി അടിവരയിട്ട് തന്റെ മൂന്നാം ഊഴം വാഴുന്നോർ വിജയിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും പൊരുതി തോറ്റ സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ തോറ്റതോടൊപ്പം തന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി തന്റെ ആ ഒരു പോരാട്ട വീര്യം തകരാതെ കാത്തു സൂക്ഷിച്ച് അത് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ സുരേഷ് ഗോപി. വോട്ടിന്റെ മിന്നുന്ന വിജയത്തോടൊപ്പം തന്നെ ശക്തന്റെ തട്ടകത്തിൽ നിന്നും ശക്തനായി ഇന്ത്യൻ പാർലമെന്റിലേക്ക് കടക്കുകയാണ് സുരേഷ് ഗോപി. ഇരിങ്ങാലക്കുടയിലെ പൊതുയോഗത്തില് ജൂൺ നാലാം തീയതി ഉയിർപ്പാകും എന്ന് സുരേഷ് ഗോപി പറഞ്ഞിരുന്നെങ്കിലും അതിനെ കാര്യമായി മുഖവിലക്കെടുത്ത ആളുകൾ തുലോം തുച്ഛമായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആ വാക്കിനെ വളച്ചൊടിക്കുകയും വക്രീകരിച്ച് അദ്ദേഹത്തെ വിമർശിക്കാൻ വിമർശിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ആ ആ ഒരു പ്രസംഗത്തെ പോലും ചില ആളുകൾ ഉപ ഉപയോഗിച്ചത്. എന്തായിരുന്നാലും കെ മുരളീധരനും വി എസ് സുനിൽകുമാറും കൂടി എതിർ സ്ഥാനാർത്ഥികളായതോടുകൂടി വീണ്ടും ത്രികോണ മത്സരമാണ് എന്ന് പറഞ്ഞു വെച്ചു. പക്ഷേ കളി മുറുകി, കളി കാര്യമായി. ഒടുവിൽ സമാനതകളില്ലാത്ത എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് സുരേഷ് ഗോപി തന്നെ തൃശൂരിന്റെ തട്ടകത്തിലേക്ക് എത്തുകയാണ്.
നമുക്കറിയാം, ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരും എന്ന രജനീകാന്തിന്റെ ഡയലോഗ് പോലെ തൃശൂർ ഇത്തവണ കുറച്ച് താമസിച്ചാലും സാരമില്ല, എത്ര ഭാരമാണെങ്കിലും സാരമില്ല, സുരേഷ് ഗോപി അങ്ങ് എടുത്തു. ആദ്യത്തെ രണ്ട് ഘട്ടത്തിലും ഒന്ന് പതറിപ്പോയെങ്കിലും മൂന്നാമത്തെ ഊഴത്തിൽ അതിശക്തമായി തിരിച്ചു വരികയായിരുന്നു സുരേഷ് ഗോപി. ബി ജെ പിക്കു വേണ്ടി കേരളത്തിൽ സുരേഷ് ഗോപി അക്കൗണ്ട് തുറക്കും എന്ന് മുമ്പേ ചില ആളുകൾ പറഞ്ഞിരുന്നു. ആ അക്കൗണ്ട് തുറന്നിരുന്നു. പക്ഷേ ഒരിക്കലും ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല എന്നും സുരേഷ് ഗോപി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി തോൽക്കുമെന്നും പറഞ്ഞിരുന്ന ആളുകൾക്ക് ഒരു തിരിച്ചടിയായത്. മുമ്പ് കേന്ദ്രത്തിൽ ബി ജെ പി വരില്ല എന്ന് പറഞ്ഞ ആളുകൾ പിന്നീട് ബി ജെ പിയുടെ കൊടി പിടിക്കുന്ന രൂപത്തിലേക്ക് മാറിയത് നമുക്കറിയാം. തൃശ്ശൂരിലെ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ നിന്നും ഇടതുപക്ഷവും വലതുപക്ഷവും ഇഞ്ചോടിഞ്ച് നിൽക്കുന്ന മണ്ഡലമാണെന്ന് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ ഓരോ തവണയും ഇടതനും വലതനും മാറി മാറി തൃശൂർ എടുക്കുന്നത് നമുക്ക് കാണാം. എന്നിട്ട് എ സി ജോസിൽ നിന്ന് പിന്നീട് C K Chandrappan, P C Chacko, C N Jayadevan, ഒടുവിൽ ടി എൻ പ്രതാപനിൽ എത്തി നിൽക്കുമ്പോഴാണ് ഒരിക്കൽ യു ഡി എഫ്, പിന്നെ എൽ ഡി എഫ്, അത് ഇരുപത് വർഷം അതേപോലെ തുടർന്നു എന്നതാണ് യാഥാർത്ഥ്യം. അവിടെയാണ് അപാരമായ ആത്മവിശ്വാസത്തോടെ ബി ജെ പി നേതാവും സിനിമാ നടനുമായ ജനങ്ങളുടെ പൾസറിയുന്ന ഒരു നേതാവ് വിജയക്കൊടി പാറിച്ചത്. ജനങ്ങൾക്ക് എന്താണ് വേണ്ടത്? വെറുതെ അവർക്ക് കുറച്ച് മോഹന വാഗ്ദാനങ്ങൾ നൽകി വണ്ടിയിലിരുന്ന് ടാറ്റ കാണിക്കുക എന്നതല്ല തന്റെ ദൗത്യം. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങൾക്കു വേണ്ടി ജനങ്ങളിൽ ഒരുവനായി സാധാരണക്കാരനായി നിന്ന് ജനങ്ങൾക്കു വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ തന്റെ ആ പദവി ഉപയോഗിച്ചുകൊണ്ട് കഴിയണം. അദ്ദേഹം പല പല സന്ദർഭങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണ സന്ദർഭങ്ങളിലൊക്കെ പറഞ്ഞിരുന്നു, ജയിച്ചാലും തോറ്റാലും ഞാൻ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകും, ഞാൻ ഇത് നിങ്ങൾക്ക് ചെയ്തു തരാം, അതിന്റെ പേരിലല്ല നിങ്ങൾ എന്നെ വിജയിപ്പിക്കേണ്ടത്. രണ്ടായിരത്തി പതിനാറിൽ രാഷ്ട്രീയ രംഗത്തേക്ക് ചുവടുറപ്പിച്ച സുരേഷ് ഗോപി രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആദ്യമായി ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ അഭിസംബോധന ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ത്രികോണ മത്സരം ഗോപി മൂന്നാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. എന്നാൽ അദ്ദേഹം മൂന്ന് ലക്ഷം വോട്ടുകളാണ് നേടിയത്. ഇത് ബി ജെ പിയെ രണ്ടായിരത്തി പതിനാലിൽ നേടിയ പതിനൊന്ന് പോയിന്റ് ഒന്ന് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയെട്ട് പോയിന്റ് രണ്ട് ശതമാനമാക്കി ഉയർത്താൻ സഹായിച്ചു. പരാജയം ഒന്ന് രുചിച്ചെങ്കിലും വോട്ട് വർധന അദ്ദേഹത്തെ മോദിയുടെ പ്രിയങ്കരിൽ ഒരാളാക്കി മാറ്റിയെന്ന് മാത്രമല്ല, തനിക്ക് ഇത്രയധികം ജനപിന്തുണയുണ്ട് എന്ന യാഥാർത്ഥ്യം ബി ജെ പി ഉൾപ്പെടെ സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള ആളുകൾ മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ പാർട്ടി ഗോപിക്ക് സുരേഷ് ഗോപിക്ക് രാജ്യസഭാ അംഗത്വം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിച്ചതിന് ശേഷം തൃശൂരിൽ പാർട്ടിയുടെ ഭാഗ്യം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി മോദി വീണ്ടും അദ്ദേഹത്തെ തന്നെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇതിനിടയിലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ ഇലക്ഷനിലും സുരേഷ് ഗോപി തൃശൂരിൽ ഭാഗ്യപരീക്ഷണം നടത്തി. തൃശൂര് പിടിക്കലായിരുന്നു ഇത്തവണ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നും. തൃശൂര് തന്നെയായിരുന്നു ഏറ്റവും വലിയ കടമ്പകളിലൊന്നും. എന്നിട്ട് എന്ത് വില കൊടുത്തും ഒരു സീറ്റ് ഉറപ്പിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഒരു ഒളിയും മറയും ഇല്ലാതെ ബി ജെ പി തുടക്കം മുതൽ ഒടുക്കം വരെ ജനങ്ങളോട് പറഞ്ഞു. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ മുന്നൊരുക്കങ്ങൾ ബി ജെ പി ആരംഭിച്ചിരുന്നു. കരുവന്നൂര് പോലെ പ്രധാന വിഷയങ്ങളില് തന്റേതായ നിലപാടുകളിലൂടെയും അഭിപ്രായ പ്രകടനത്തിലൂടെയും പദയാത്ര ഉൾപ്പെടെ സംഘടിപ്പിച്ച് തന്റെ സാന്നിധ്യം സുരേഷ് ഗോപി ജനങ്ങളെ അടയാളപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. സുരേഷ് ഗോപിക്കു വേണ്ടി മാത്രം സമയം മാറ്റിവെച്ച് നിരന്തരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വരുന്നതും കേരളത്തിലെ ഭാരത് അരിയുടെ വിതരണം തൃശൂരിൽ നിന്ന് ആരംഭിച്ചതുമൊക്കെ ഒരു പക്ഷേ സുരേഷ് ഗോപിക്ക് അനുകൂലമായ സാഹചര്യം ഒരുക്കിയെന്ന് തന്നെ മനസ്സിലാക്കാം. ജനുവരി മാസത്തിൽ രണ്ടാഴ്ചക്കിടെ രണ്ട് തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂർ വന്നത്. ദേശീയ മാധ്യമങ്ങളെ പോലും അത്ഭുതപ്പെടുത്തിയ ഒരു വാർത്ത തന്നെയായിരുന്നു അന്നത്. ബി ജെ പി ദേശീയ നേതൃത്വം തന്നെ ഈ മണ്ഡലത്തെ എത്ര പ്രാധാന്യത്തോടെയാണ് നോക്കിക്കണ്ടത് എന്ന് അടിവരയിട്ടിട്ടാണ് മാധ്യമങ്ങൾ അന്നെഴുതിയത്. ഇതൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ജനഹൃദയങ്ങളിൽ ഉണ്ടാക്കി. ജനങ്ങൾക്ക് മാറി ചിന്തിക്കണമെന്ന് തോന്നി. സുരേഷ് ഗോപിക്കുമേൽ അത്രമേൽ ഒരു പ്രാധാന്യം നരേന്ദ്രമോദി അതല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സുരേഷ് ഗോപി വിജയിച്ച് പോയാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം ജനങ്ങൾ ഉൾക്കൊണ്ടു. അതിന് പിന്നാലെ ഏപ്രിലിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മോദി എത്തുന്നു. അങ്ങനെ അവസരങ്ങളെ പരമാവധി ഇത്തവണ ബി ജെ പി ഉപയോഗപ്പെടുത്തുകയായിരുന്നു. തൃശൂർ ജില്ലയിലെ ജനസംഖ്യയുടെ അൻപത്തിയെട്ട് ശതമാനത്തോളം വരുന്ന ഹിന്ദു വോട്ടർമാരിൽ പ്രതീക്ഷയർപ്പിക്കുമ്പോഴും ക്രിസ്ത്യൻ വോട്ടും തന്റേതാക്കാൻ സുരേഷ് ഗോപി അശ്രാന്തമായി പരിശ്രമിച്ചിരുന്നു. തന്നെയുമല്ല, മുസ്ലിങ്ങളോടും എനിക്ക് യാതൊരു മതപ്രീണനമോ അതല്ലെങ്കിൽ മതവിദ്വേഷമോ മതത്തിന്റെ പേരിൽ ഒരു അനുഭാവമോ ഇല്ല എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. എനിക്ക് അദ്ദേഹത്തോട് ഒരു ചെറിയ നീരസമുണ്ട്. കാരണം മതമില്ലാത്തവരുടെ വോട്ട് എനിക്ക് വേണ്ടാന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇരിക്കട്ടെ, അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, അതൊന്നും നമ്മുടെ വിഷയമല്ല. മതമില്ലാത്ത ദൈവമില്ലാത്ത ആളുകളെയൊക്കെ അദ്ദേഹം അംഗീകരിക്കുന്നില്ല, അത് നമ്മുടെ വിഷയമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ പൾസറിഞ്ഞ് ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുന്ന ഒരു വ്യക്തി വിജയിച്ച് പോകുക, അവരെ കൊണ്ട് സാധിക്കുന്നത്ര രൂപത്തിൽ ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന വിശ്വാസമാണ് അവർ വോട്ട് രൂപത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇരു എന്നിട്ട് അദ്ദേഹം നോമ്പ് തുറക്കാൻ പോകുന്നു. അത് വലിയ വിമർശനങ്ങളായി ചില ആളുകൾ കൊണ്ടു നടക്കുന്നു. ഇരുപത് ശതമാനത്തിലധികം വോട്ടർമാരുള്ള ക്രിസ്ത്യൻ വോട്ടർമാരെ ആകർഷിക്കാൻ ഈ വർഷം ആദ്യം തന്നെ ബി ജെ പിയുടെ കേരള ഘടകം ഒരു സ്നേഹയാത്ര എന്ന പരിപാടി സംഘടിപ്പിക്കുന്നു. ഇക്കൊല്ലവും തൃശൂർ പൂരം നടത്തിയ മോശം രീതിയും ആചാരങ്ങളിലെ പോലീസ് ഇടപെടലുമൊക്കെ രാഷ്ട്രീയ ചേരിതിരിവായി മാറിയത് തൃശ്ശൂര് വോട്ട് സ്വാധീനിച്ചു എന്നൊക്കെ ഒരുപാട് വിലയിരുത്തലുകൾ പുറത്തുനിന്ന് വരുന്നുണ്ട്. എന്തായിരുന്നാലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സ്ഥാനാർത്ഥിയായിരിക്കുമ്പോൾ സുരേഷ് ഗോപി നടത്തിയ ഒരു പരാമർശം, തൃശൂർ എനിക്ക് വേണം, നിങ്ങൾ എനിക്ക് ഈ തൃശൂർ തരണം, തൃശൂർ ഞാൻ ഇങ്ങ് എടുക്കുക. ഈ പ്രയോഗം ഒരു പക്ഷേ കേരള രാഷ്ട്രീയ ചരിത്രത്തെ തന്നെ സമാനതകളില്ലാത്ത ആക്ഷേപമായിരുന്നു ഏറ്റുവാങ്ങിയത്. അണികൾ എടുത്ത് പ്രയോഗിച്ച് ആക്ഷേപിക്കുന്ന ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ പ്രമുഖ നേതാക്കളെ വരെ ഈ പ്രയോഗത്തിലൂടെ സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരനെ അതിശക്തമായി ആക്ഷേപിക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. ഒരുപാട് ട്രോളുകൾ, കോമഡി ഷോകൾ, ഇതൊക്കെ അദ്ദേഹം ഇതൊക്കെ സൈലന്റായി വീക്ഷിച്ചുകൊണ്ടിരുന്നു. കണക്കുകളില്ലാത്ത ടിക്ടോക്ക് വീഡിയോകൾ, ഏ ട്രോളുകൾ.